അപ്രതീക്ഷിതമായി പെയ്ത കനത്ത മഴയിൽ സ്തംഭിച്ച രാജ്യതലസ്ഥാനം. മഴയ്ക്കൊപ്പം മിന്നലും കാറ്റും ആലിപ്പഴ വീഴ്ചയും. മരങ്ങൾ കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. പലയിടത്തും വൈദ്യുതി ബന്ധം താറുമാറായി. വിമാനത്താവളത്തിലും പ്രതിസന്ധി. ആലിപ്പഴ വർഷത്തിൽ വിമാനത്തിന് കേടുപാടുകൾ സംഭവിച്ചു. പല വിമാനങ്ങളും വഴിതിരിച്ചു വിട്ടു. മെട്രോ സർവീസുകൾ താൽക്കാലികമായി നിർത്തി. ആർ അച്യുതൻ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. അച്യുതൻ, മഴയ്ക്ക് നേരിയ തോതിലെങ്കിലും ശമനമുണ്ടോ? ഈ വിമാന സർവീസുകൾ, മെട്രോ സർവീസുകൾ ഇതൊക്കെ ഏത് നിലയിലേക്കായി?
ഗോകുൽ, ഇന്ന് വൈകിട്ടോടുകൂടിയാണ് ഡൽഹിയിലെ കാലാവസ്ഥ അതിലൊരു അപ്രതീക്ഷിതമായ ഒരു മാറ്റം ഉണ്ടാകുന്നത്. ആദ്യം ഒരു പൊടിക്കാറ്റ്, ശക്തമായ പൊടിക്കാറ്റാണ് ഡൽഹിയുടെ പലയിടങ്ങളിലായി അനുഭവപ്പെട്ടത്. അതിന് തൊട്ടു പിന്നാലെ തന്നെ ശക്തമായ മഴയും എത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. തുടർന്ന് ഈ കാറ്റിനൊപ്പം ശക്തമായ മഴയും ഇടിമിന്നലും ആലിപ്പഴ വീഴ്ചയുമാണ് ഡൽഹിയിലെ പലയിടങ്ങളും സാക്ഷ്യം വഹിച്ചത്. ഇതിൽ ഈ ശക്തമായ കാറ്റിനെ തുടർന്ന് 70 കിലോമീറ്റർ പെർ അവറിൽ കാറ്റിന് വേഗത ഉണ്ടായിരുന്നു എന്നതാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കാറ്റ്, അതിശക്തമായ കാറ്റിൽ പലയിടങ്ങളിലും മരം കടപുഴകി വീഴുകയും അതിന്റെ ശിഖരങ്ങൾ നിലം പതിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് പലയിടത്തും ഗതാഗതം തടസ്സപ്പെടുകയും ചില ഈ വഴിയോര കച്ചവടക്കാരുടെ കടകൾക്ക് മുകളിലേക്ക് മരങ്ങൾ വീഴുന്ന സാഹചര്യം ഉണ്ടായി. ഡൽഹിയിലെ പലയിടങ്ങളിൽ അത്തരം കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഒപ്പം തന്നെ മെട്രോയുടെ ട്രാക്കുകളിൽ പല വസ്തുക്കൾ, ഈ കാറ്റിനോടൊപ്പം എത്തിയ വസ്തുക്കൾ പതിക്കുകയും അങ്ങനെ മെട്രോ സർവീസുകളെയും ഇത് ബാധിക്കുകയും ചെയ്തൊരു സാഹചര്യമുണ്ട്. എന്തായാലും നിലവിൽ ഇപ്പോൾ മഴ പൂർണ്ണമായി ശമിച്ചിരിക്കുന്നു.
ശരി
ഒപ്പം കാറ്റ്, നേരിയ കാറ്റ് മാത്രമാണ് ഇപ്പോൾ ഡൽഹിയിൽ അനുഭവപ്പെടുന്നത്. ഒപ്പം തന്നെ ഈ ആലിപ്പഴ വീഴ്ചയിൽ ഡൽഹിയിൽ നിന്ന് ശ്രീനഗറിലേക്കുള്ള ഇൻഡിഗോ വിമാനത്തിന് കേടുപാടുകൾ സംഭവിച്ചതായുള്ള റിപ്പോർട്ടും ഇൻഡിഗോ പുറത്തുവിട്ടു. വിമാനം പക്ഷേ സുരക്ഷിതമായി തന്നെ ശ്രീനഗറിൽ ഇറങ്ങി എന്നുള്ളതാണ്. വിമാനത്തിലെ മുഴുവൻ അംഗങ്ങളും സുരക്ഷിതരാണ് എന്നതാണ് ഇൻഡിഗോ ഇതുമായി ബന്ധപ്പെട്ട് പങ്കുവയ്ക്കുന്ന വിവരം.
ശരി അച്യുതൻ, ഏതായാലും ഡൽഹിയിൽ മഴയ്ക്കെതിരെ ശമനമുണ്ട്. പക്ഷേ എന്നാലും ആലപ്പുഴ വീഴ്ചയും കനത്ത കാറ്റുമൊക്കെ ഗതാഗത സംവിധാനങ്ങളെ അടക്കം കുറേ നേരമെങ്കിലും ഒന്ന് സ്തംഭിപ്പിച്ചു. ആർ അച്യുതനാണ് വിവരങ്ങൾ നൽകിയത്.